2015 ഇയോൺ ഇങ്ങനെ തരാൻ പോകുന്ന 1,60,000.
1,60,000 രൂപ കൊടുത്തേക്കാം നമുക്ക്.
ഓക്കെ, ഹലോ ഫ്രണ്ട്സ്, മുക്താറാണ്. വീണ്ടും അടിപൊളി ഓഫറായിട്ട് നമ്മൾ അനസ്കാൻ അടുത്തേക്ക് വന്നിട്ടുണ്ട്. അനസ്ക ഓഫർ ഇല്ലേ?
ഓഫർ മാത്രമേ ഉള്ളൂ, റമദാനായിട്ട് ഓഫർ മാത്രം.
അതായത് നോമ്പിന്റെ സ്പെഷ്യൽ ഓഫർ, കാറ് വിറ്റയക്കൽ ഒന്നും രണ്ടല്ല 100-ൽ പരം കാറുകളാണുള്ളത്.
ഏറ്റവും അതെ
2013 ഇയോൺ നിങ്ങൾ തരാൻ പോകുന്നത് വെറും 1,35,000 റുപ്യക്ക്.
കൊടുക്കാം നമുക്ക്.
ഗൾസ് എത്ര കൊടുക്കുക?
55 രൂപ കൊടുത്തേക്കാം.
55,000 റുപ്യ കൊടുക്കുക. 2010 VXI WagonR നല്ല കണ്ടീഷൻ അട്ടാറ് വണ്ടി തരാൻ പോകുന്നത് എത്ര?
1,30,000 രൂപയ്ക്ക്.
1,35,000 റുപ്യക്ക്. ഇനി 2015 ഇയോൺ നിങ്ങൾ തരാൻ പോകുന്നത് 1,60,000 റുപ്യക്ക്. ഇറ പ്ലസ് ആണ് വരുന്നത്.
16 മോഡൽ കിഡ് കൊടുത്തേക്കാം മുക്താർ ഭായി 1.75 ലക്ഷം രൂപയ്ക്ക്. Full loan,
2016 Kwid 1.75 full on ചെയ്ത് കൊടുക്കുക അല്ലേ?
full loan. ആ
2009 ആൾട്ടോ വരുന്നില്ലേ?
10 മോഡൽ കുറക്കണ്ട,
2010 ആൾട്ടോ നിങ്ങൾ തരാൻ പോകുന്നത് വെറും 85,000 റുപ്യക്ക്.
കൊടുത്തേക്കാം.
ഓഫറിന്റെ മാമാങ്കാണ് വരുന്നത്.
33 രൂപയ്ക്ക് മാരുതി കാറും കൊടുത്തേക്കാം.
33,000 റുപ്യക്ക്.
അതെ
അതായത് എല്ലാവരും അന്വേഷിച്ച് നടക്കുന്ന MPFI അല്ലേ?
അതെ, MPF നല്ല വണ്ടി,
MPFI തരാൻ പോകുന്നത് വെറും 33,000 റുപ്യക്ക്. കഴിഞ്ഞിട്ടില്ല, റിറ്റ്സ് ഒരുപാട് കളക്ഷൻസ് ഉണ്ട്.
ഒരുപാട്
പിന്നെ അതുപോലെ തന്നെ ഏറ്റവും കൂടുതൽ ഈ പ്രാവശ്യമുള്ളത് Alto 800, Eon, Ritz, Kwid.
Kwid.
കിഡിന്റെ automatic നോക്കുകയാണെങ്കിൽ ഓട്ടോമാറ്റിക്കിന്റെ ഒരു വമ്പൻ കളക്ഷൻ. പിന്നെ തുടക്കത്തിൽ തന്നെ ഞാൻ നിങ്ങളോട് ക്ഷമ ചോദിക്കുകയാണ്, 100-ൽ പരം കാറുകളുണ്ട്. ഇതൊക്കെ ഒരു വീഡിയോയിൽ ഉൾക്കൊള്ളിക്കണമെങ്കിൽ ഞാൻ കുറച്ച് സ്പീഡ് കൂടണം. ഇപ്പം ഞാൻ സ്പീഡാണ്, അനസ്കായി സ്പീഡാണ് എന്നൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല.
അതെ, ഇല്ലില്ല,
പിന്നെ ഒരുപാട് കാറുകൾ ഉള്ളത് കൊണ്ട് തന്നെ ചിലപ്പോൾ കിലോമീറ്ററിലോ അല്ലെ ഓണർഷിപ്പിലോ ചെറിയ ചെറിയ വന്നിട്ടുണ്ടാവും.
ഒരുപാട് മാറ്റങ്ങൾ വന്നിട്ടുണ്ടാവാം. അതൊന്ന് വിളിച്ച് വ്യക്തതയോടുകൂടി തന്നെ ഇവിടെ വന്നിട്ട് ഒരു സംസാരത്തിന് ഇടവരുത്താൻ നിൽക്കേണ്ട.
ആ
എന്ത് കാര്യങ്ങളും ഇനി ഫോൺ എടുക്കുന്നുള്ള പരാതി വേണ്ടി ഒരുപാട് നമ്പർ അഡീഷണൽ കൊടുക്കുന്നുണ്ട്.
ആ
ഇനി എന്തായാലും ഈ സ്ഥാപനത്തിൽ ഫോൺ എടുക്കും.
ആ
ഇത്ര നാളെല്ലാവരും പരാതി പറയണം നമുക്ക് ഫോൺ എടുക്കുന്നില്ല എന്നുള്ളൊരു പരാതിയാണ്. ഈ പ്രാവശ്യം നമുക്കത് മാറ്റിയെടുക്കാം.
ആ അത് മാറ്റിയെടുക്കും.
അതെ
അപ്പം എന്തായാലും അടിയിൽ ഏകദേശം 8 or 9 നമ്പറോളം ഉണ്ട്. നിങ്ങൾ വിളിച്ചോളി, വിളിച്ച് പക്ക ഓക്കായിട്ട് മാത്രം വന്നാൽ മതി.
അതെ അതെ, നമ്മൾ തലശ്ശേരി കണ്ണൂർ ബസ് റൂട്ടിൽ എടക്കാട് പോലീസ് സ്റ്റേഷന് മുന്നിൽ Mahindra first choice auto board.
നമ്മളെ സ്പോട്ട് എവിടെ വരുന്നത്? Auto board അനസ്കാന്റെ ഷോറൂമിൽ.
2 വർഷം വാറണ്ടി, 2 വർഷം വാറണ്ടി, 1 വർഷം റോഡ് അസിസ്റ്റന്റ്, മാക്സിമം ലോൺ.
അതായത് നിങ്ങൾ 10,000 രൂപേൻ്റെ കാർ എടുക്കുകയാണെങ്കിലും അതിനും 1 year road assistant free ആയിട്ട് തരാൻ പോകുന്നത്.
അതെ, റമദാനായിട്ട് നമ്മൾ മാക്സിമം ഓഫറാണ്, മാക്സിമം വിറ്റഴിക്കണം, എല്ലാ കസ്റ്റമർക്കും വണ്ടി കൊടുക്കണം,
പിന്നെ ആ വിറ്റഴിക്കൽ ഓഫറാണ് വരുന്നത്. പിന്നെ അതേപോലെ തന്നെ എല്ലാ വീഡിയോയിലും പറയുന്ന മാതിരി തന്നെ ഈ ഒരു ആൾട്ടോ ആണെങ്കിൽ നമ്മൾ ഉപയോഗിച്ച വണ്ടിയല്ല, വേറൊരാൾ ഉപയോഗിച്ച വണ്ടിയാണ് ഇവിടെ ഇങ്ങനെ സെയിലിന് തരുന്നത്. അപ്പോൾ നിങ്ങൾ എടുക്കണ മുന്നേ പൂർണ്ണമായും ചെക്ക് ചെയ്തിട്ട് സാറ്റിസ്ഫൈഡ് ആയിട്ട് മാത്രം വണ്ടി എടുക്കുക.
മാത്രം വണ്ടി എടുക്കുക.
ഇപ്പോൾ ഞാൻ പറഞ്ഞാണെങ്കിൽ അനസ്കായ പറഞ്ഞിട്ട് നിങ്ങൾ കേട്ട് ഇതാക്കണ്ട, നിങ്ങളാണ് നിങ്ങളെ പൈസ ആണ് പോണത്.
അതെ, ഒരുപാട് വണ്ടികളൊക്കെ ഉള്ളത് കൊണ്ട് ചെറിയ ചെറിയ കുറ്റങ്ങളൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ വന്നേക്കാം.
അപ്പോൾ നിങ്ങളത് നോക്കിയിട്ട് വണ്ടി എടുക്കുക. അപ്പോൾ എന്തായാലും നമ്മൾ തുടങ്ങല്ലേ? ആ മുൻകൂർ ഈ കാര്യങ്ങളൊക്കെ പറയുന്നത്.
വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ മുൻകൂർ ജാമ്യം എടുക്കണം. അതെ, പറഞ്ഞ് മനസ്സിലാക്കുന്നത്.
അപ്പോൾ തുടങ്ങാം നമുക്ക്. നിങ്ങൾക്ക് വേണ്ടി എല്ലാ വണ്ടികളും ടെറാനോ, കിഡ്, എല്ലാ മോഡലും.
ഓൾറെഡി
അതുപോലെ തന്നെ ഒരു ഓഫർ ഉണ്ട് 2018 സ്വിഫ്റ്റ് ചെറിയൊരു പൈസക്ക്.
നമുക്ക് 4,70,000 രൂപയ്ക്ക്,
2018 സ്വിഫ്റ്റ് ഒക്കെ തരാൻ പോകുന്നത് 4,75,000 രൂപ കേട്ടോ.
2,45,000 രൂപയ്ക്ക് ആൾട്ടോ 800, 25 രൂപ 30 രൂപ ക്യാഷ് ബാക്ക്,
എത്ര ക്യാഷ് ബാക്ക്. അതുപോലെ തന്നെ നാനോ വരുന്നുണ്ട് ചെറിയ ചെറിയ പൈസക്ക്. അപ്പം 75,000 രൂപയ്ക്ക് സ്കോർപ്പിയോ ഒക്കെ വരുന്നുണ്ട്.
75 രൂപയ്ക്ക് സ്കോർപിയോ. ഒരുപാട് ആൾട്ടോ 800, 2 ലക്ഷം രൂപ, 1,90,000, 2,10,000 രൂപയ്ക്ക് ഒരുപാട് ആൾട്ടോ 800 ഉണ്ട്.
അൾട്ടോ അപ്പോൾ എന്തായാലും വീഡിയോ തുടങ്ങാണ്.
ഒരുപാട്.
തൽക്കാലം വീഡിയോയിലേക്ക് പോവാം. നമസ്കാരം. നമ്മൾ ഫസ്റ്റ് തന്നെ ക്വിഡ് നിങ്ങൾ തുടങ്ങാം. 2016 മോഡലല്ലേ?
2016 മോഡൽ ക്വിഡ് 1,75,000 രൂപ കൊടുക്കാം നമുക്ക്.
1.75-ന് 2016 model, full on.
അതെ, 16 model, full loan, full loan.
Ownership വരുന്നത്?
Ownership single ownership, 1 ലാക്കിൽ എബോ ഓടി.
കിലോമീറ്ററോ?
1 ലക്ഷം കിലോമീറ്റർ ഓടിയത് കൊണ്ടാണ് ഈ പൈസ കൊടുക്കണം.
1 ലാക്കിൻ്റെ എബോ. ആ, റീപ്ലേസ്മെന്റ് ഉണ്ടോ?
റീപ്ലേസ്മെന്റോ കാര്യങ്ങളോ ഒന്നുമില്ല, ചെയ്ത് കൊടുക്കാം.
ഒന്നുമില്ല. ഫുൾ ഓൺ ചെയ്ത് കൊടുക്കല്ലേ? ഓക്കെ, ഇനി നെക്സ്റ്റ് കാണിക്കാൻ പോണ ഏതാണ്?
നമുക്ക് 2022 മോഡൽ 12,000 കിലോമീറ്റർ ഓടിക്കണം ഓൾട്ടോ 800, 4,20,000 രൂപ കൊടുക്കാം.
ഓൾട്ടോ 800. ഓണർഷിപ്പ് വരുന്നത്?
സിംഗിൾ ഓണർഷിപ്പ്, 14,000 ഓടിക്കണ VXI.
ആ, VXI.
അതെ,
എത്ര ലോൺ കയറും?
മാക്സിമം ഫുൾ ലോൺ, ഒന്നുമില്ല, എല്ലാം ഉണ്ട്.
റീപ്ലേസ്മെന്റ് ഉണ്ടോ? ഒന്നുമില്ല. ഹിസ്റ്ററി കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ്. ഓക്കെ,
2017 മോഡൽ 1000 cc automatic കിട്ടും കേട്ടോ.
ഓട്ടോമാറ്റിക് കിട്ടും. ഓട്ടോമാറ്റിക് നോക്ക്, 2.5 ലക്ഷം റുപ്യക്ക് 2017 ഓട്ടോമാറ്റിക് കിട്ടാണ് വരുന്നത്.
2.5 ലക്ഷം രൂപ കൊടുക്കാം നമുക്ക്. 2.5 ലക്ഷം രൂപക്ക് ഓട്ടോമാറ്റിക് കിഡ്, സിംഗിൾ ഓണർഷിപ്പ്, റീപ്ലേസ്മെന്റ് ഇല്ല, 90 ഓടി.
ഓണർഷിപ്പ് വരുന്നത്? കിലോമീറ്ററോ? 90,000.
അതെ, Full loan.
മാക്സിമം ലോൺ ചെയ്ത് കൊടുക്കാം അല്ലേ? Full loan ചെയ്ത് കൊടുക്കാം.
2013 മോഡൽ i10 ഇറ 1,65,000 രൂപ കൊടുക്കാം. 13 മോഡൽ i10.
2013 ആയിട്ട് ഇയറല്ലേ? Okay, ownership വരുന്നത്?
അല്ല, ഇത് 2008 മോഡൽ i10, മാറിപ്പോയി.
ആ, 2008 എത്രക്കാ ചോദിക്കുന്നത്?
അപ്പുറത്തായിട്ടാണ് 13. 8 മോഡൽ 28 വരെ പേപ്പർ എടുത്ത വണ്ടി 1,05,000 രൂപ കൊടുക്കാം.
1.5 2008 i10, 28 വരെ പേപ്പറുള്ള വണ്ടി.
പേപ്പറുള്ള വണ്ടി, ഒന്നുമില്ല, കിലോമീറ്റർ 80.
റീപ്ലേസ്മെന്റ് എന്താണ്ടോ? കിലോമീറ്ററോ? 80,000.
അടുത്ത വണ്ടി 2013 മോഡൽ ഐട്ടണാണ് ഞാനിപ്പോൾ പറഞ്ഞ വണ്ടി, 1,65,000 രൂപ.
ഓക്കെ, 1.65-ന്. ഓണർഷിപ്പ് വരുന്നത്?
അതെ, ഫുൾ ഓൺ, സിംഗിൾ ഓണർഷിപ്പ്. ഇത് സെക്കൻഡ് ഓണർഷിപ്പ്, കിലോമീറ്റർ 70.
കിലോമീറ്ററോ? മന ഉള്ളോട്ട് കാണിച്ചു കൊടുക്ക്. 70,000.
അതെ, റീപ്ലേസ്മെന്റ് ഇല്ല, ഇല്ല, ഹിസ്റ്ററി ഉണ്ട്, Full on.
റീപ്ലേസ്മെന്റ് എന്താണ്ടോ? ഒന്നുമില്ല. ഹിസ്റ്ററി ഉണ്ടോ? ലോൺ കയറോ? Full loan ചെയ്ത് കൊടുക്കാം അല്ലേ?
ഓ, ഈ പ്രാവശ്യം എല്ലാ വണ്ടികളും റമദാനായിട്ട് നമ്മൾ ഓഫറാണ്, ഫുൾ ഓഫറാണ്.
ഓക്കെ, ഉള്ളിലൊക്കെ ഇന്ത്യയിലൊക്കെ നോക്കുമ്പോൾ അത്യാവശ്യം നല്ല വൃത്തിയുള്ള ഇന്ത്യയിലാണല്ലേ? ഫുൾ ഓഫർ, ഓഫർ പ്രൈസിന് വണ്ടി.
എല്ലാ വണ്ടി മാക്സിമം വില കുറച്ച് കൊടുക്കും. ഇത് തന്നെ ഓഫർ.
ഏകദേശം 100-ൽ പരം കാറുകളുണ്ട്.
100 120-ൽ പരം വണ്ടിയുണ്ട്, ഏറ്റവും കൂടുതൽ വണ്ടി.
സാധാരണ നമ്മൾ വരുന്നതിനെക്കാട്ടി അത്യാവശ്യം നല്ല കാറുകളുണ്ടല്ലേ?
അതെ, ഇത് 2018 മോഡൽ, അല്ല 17 മോഡൽ, 18 രജിസ്ട്രേഷൻ, 1000 cc വണ്ടി, Ownership second, കിലോമീറ്റർ 90, റീപ്ലേസ്മെന്റ് ചെറിയ ഡോറോ കാര്യങ്ങളൊക്കെ ഉണ്ട്.
ഓക്കെ, ഇനി ഈ കിട്ട് വരുന്നതോ? ആ, ഓണർഷിപ്പ് വരുന്നത്? ഓണർഷിപ്പോ? കിലോമീറ്ററോ? റീപ്ലേസ്മെന്റ് എന്താണ്ടോ? ഓ,
1,90,000 രൂപക്ക് 18 മോഡൽ,
17 18 രജിസ്ട്രേഷൻ വരുന്ന വണ്ടി 1.90-അല്ലേ?
1000 cc, 90, full on, cash back offer.
full on ചെയ്ത് കൊടുക്കാം. Okay, ഇനി അതേപോലെ തന്നെ ഈ ഒരു ആൾട്ടോ
2012 മോഡൽ ഓൾട്ടോ LX 1,35,000 റുപ്യക്ക്,
2012 ആൾട്ടോ LXi ആണ് വരുന്നത്.
1,35,000 റുപ്യക്ക്.
1.30-ന്. ഓണർഷിപ്പ് വരുന്നത്?
സെക്കൻഡ്, കിലോമീറ്റർ 75.
കിലോമീറ്ററോ? 75 അല്ലേ?
അതെ, 2027 വരെ പേപ്പറുള്ള വാഗണറാണ് കൊടുക്കുന്നത് 80 റുപ്യക്ക്, 80 റുപ്യക്ക് ഉണ്ട്.
ഓക്കെ, ഈ ഒരു വാഗണറോ? 80 റുപ്യക്ക്. 2027 വരെ പേപ്പറുള്ള. ഏതാ മോഡൽ വരുന്നത്?
2006 മോഡൽ,
2006 മോഡൽ വാഗണർ 80 റുപ്യക്ക് അല്ലേ?
80 റുപ്യക്ക്.
ഓണർഷിപ്പ് വരുന്നത്?
തേർഡാണോ സെക്കൻഡ് ആണോ സംശയം.
ആ, ഇത് കിലോമീറ്റർ നോക്കേണ്ട ആവശ്യമില്ല അല്ലേ?
അതെ, ഇതുമൊക്കെ ഈ ബാക്കിയുള്ള സംശയങ്ങളൊക്കെ ഇവിടുത്തെ എക്സിക്യൂട്ടീവിനൊക്കെ വിളിച്ചിട്ട് കറക്റ്റ് ബോധ്യപ്പെടുത്തിയിട്ട് ഇങ്ങോട്ടേക്ക് വന്നാൽ മതി.
ഓക്കെ, ഞാൻ അതേപോലെ തന്നെ ഈ ആൾട്ടോ 800
14 മോഡൽ ഓൾട്ടോ 2,15,000, Single owner, Kilometre 65, ഒന്നുമില്ല, 2.15 ലാസ്റ്റ്.
2014 മോഡൽ. കിലോമീറ്ററോ? replace വരുന്നുണ്ടോ? ഒന്നുമില്ല. 2.15 അല്ലേ? ലാസ്റ്റ് ആണോ? എത്ര ലോൺ കയറും?
2 ലക്ഷം ലോണാക്കി കൊടുക്കാം നമുക്ക്, വണ്ടി ഇറക്കി കൊടുക്കാം.
ഒരു 15,000 റുപ്യേൻ്റെ വണ്ടി ഇവിടെ നടക്കല്ലേ? ഓക്കെ, ഈ ഒരു സ്പാർക്കോ
ഇത് 2027 വരെ പേപ്പറുള്ള ഗെറ്റ്സ് 55,000 റുപ്യ കൊടുക്കാം നമുക്ക്.
55,000 റുപ്യക്ക് 2027 വരെ പേപ്പർ ഉണ്ടല്ലേ?
അതെ അതെ, 55,000 റുപ്യക്ക്, വെറും 55,000 റുപ്യക്ക്.
ഓക്കെ, കണ്ടീഷൻ എന്താ ഇത്?
വണ്ടി റണ്ണിങ് കണ്ടീഷൻ, മെക്കാനിക്കലൊക്കെ ഫിറ്റ് വണ്ടി. വില കുറവായത് കൊണ്ട് താൻ വലിയ കുറ്റങ്ങളൊന്നുമില്ല.
ഓക്കെ,
55,000 രൂപ.
ഓക്കെ, ഈ ഒരു ഇയോണോ?
13 മോഡൽ ഇയോൺ 1,35,000 രൂപ, ഫുൾ ഓൺ.
2013 മോഡൽ ഇയോണ് 1,35,000 രൂപയ്ക്ക്.
അതെ, ഓണർഷിപ്പ് ഇത് സെക്കൻഡ്.
ഓണർഷിപ്പ് വരുന്നത്? കിലോമീറ്ററോ?
കിലോമീറ്റർ 80 82 എന്തോ ഓടിയുണ്ട്.
ഏതാ ഓപ്ഷൻ വരുന്നത്?
ഇത് ഇറ പ്ലസ്.
ഇറാ പ്ലസ് 2013 1.35-നാട്ടോ ഇയോൺ തരാൻ പോകുന്നത്.
2012 മോഡൽ കേട്ടൺ.
2012 കേട്ടണി.
അതെ, Ownership second.
ഓണർഷിപ്പ് വരുന്നത്? കിലോമീറ്ററോ?
കിലോമീറ്റർ 70.
70,000. എത്ര പ്രൈസ് വരുന്നത്?
1,55,000 രൂപ കൊടുക്കാം.
1.55-ന് 2012 മോഡൽ കേട്ടണി.
അതെ, ഒന്നുമില്ല.
റീപ്ലേസ്മെന്റ് എന്താണ്ടോ? ഒന്നുമില്ല അല്ലേ? ഓക്കെ, ഈ ഒരു ആൾട്ടോ?
ഇത് ചെറിയ പൈസ കേട്ടോ, 65 റുപ്യേൻ്റെ ഓൾട്ടോ.
65 റുപ്യേൻ്റെ ആൾട്ടോ.
അതെ, ഇത് VX ആണ്.
ഏതാ മോഡൽ വരുന്നത്? VX.
1 litre engine വരണം.
ആ ഓക്കെ ഓക്കെ ഓക്കെ. ഏതാ മോഡൽ വരുന്നത്?
2002 തോന്നണേ മുക്താർ ഭായി.
2002. എത്ര വരെ പേപ്പർ ഉണ്ട്?
പേപ്പർ 26 27 വരെ പേപ്പർ കാണുന്നുണ്ട്.
2026 വരെ പേപ്പറുള്ള ആൾട്ടോ നിങ്ങൾ തരാൻ പോകുന്നത് വെറും 65,000 റുപ്യക്കല്ലേ?
65 റുപ്യക്ക് AC-യും പവർ വിൻഡോ ഒക്കെ ഉള്ള നല്ല വണ്ടി.
ഓക്കെ, ഈ ഒരു വാഗ്നറോ?
2018 മോഡൽ വാഗണറാണ്. 32,000 കിലോമീറ്റർ ഓടിക്കുന്ന വാഗണർ.
ആ, 32,000 കിലോമീറ്റർ.
2 വർഷം വാറണ്ടി ഉള്ള വണ്ടി. 4,20,000 റുപ്യ.
4,20,000, 2018, 32,000 kilometre.
Single ownership, replacement ഒന്നുമില്ല.
replacement എന്താണ്ടോ? ഒന്നുമില്ല. മാക്സിമം ലോൺ കയറും.
Maximum loan, full loan.
ആ, ഫുൾ ലോൺ ചെയ്ത് കൊടുക്കാം. Okay, ഇനി നെക്സ്റ്റ് സെക്ഷൻ ഏതാ വരുന്നത്?
നമുക്ക് ഇങ്ങോട്ടേക്ക് തന്നെ പോകാമല്ലോ മുക്താർ ഭായി.
ഓക്കെ, ആ ആ
2020 മോഡൽ, 21 മോഡൽ, 1000 cc face lift വണ്ടി, 3,10,000 റുപ്യ.
ഏതാ ഓണർഷിപ്പ് വരുന്നത്?
ഇത് സെക്കൻഡ്.
കിലോമീറ്ററോ?
കിലോമീറ്റർ 30,000.
റീപ്ലേസ്മെന്റ് എന്താണ്ടോ?
ഒന്നുമില്ല.
ഒന്നുമില്ല. എത്ര റേറ്റ് പറഞ്ഞത്?
3,10,000.
3,10,000.
21 മോഡൽ, Full loan.
മാക്സിമം ലോണും ചെയ്ത് കൊടുക്കും. Okay, ഞാൻ അതേപോലെ നെക്സ്റ്റ് വരുന്നതാണ്.
2013 മോഡൽ അമേസ് ഡീസൽ, 2,90,000 രൂപ, ഫുൾ ലോൺ.
ഏതാ മോഡൽ?
13 മോഡൽ.
2013. ഓണർഷിപ്പ് വരുന്നത്?
അതെ, സെക്കൻഡ്.
കിലോമീറ്റർ?
1 ലാക്ക്.
ഡീസൽ അല്ലേ വരുന്നത്?
ഡീസൽ.
റീപ്ലേസ്മെന്റ് എന്താണ്ടോ?
ഒന്നുമില്ല.
ഒന്നുമില്ല.
കിലോമീറ്റർ ഓടിപ്പോയത് കൊണ്ട് പൈസ 2,95,000, 90 റുപ്യ കൊടുക്കാം നമുക്ക് Maximum loan.
ലാസ്റ്റ് നമുക്ക് ഫൈനൽ എത്ര ഇനി? 90 രൂപ കൊടുക്കുക. മാക്സിമം ലോണും ചെയ്ത് കൊടുക്കാം അല്ലേ? Okay, ഇനി നെക്സ്റ്റ് വരുന്നതാണ് നെക്സോൺ.
നമുക്ക് നെക്സ്റ്റ് വൺ കൊടുത്തതാണ്.
നെക്സോൺ കൊടുത്തതാണ്.
2013 മോഡൽ, 2,35,000 റുപ്യക്ക് എത്തിയോസ്.
ആ, 2013 എത്തിയോസ്.
അതെ, ഇത് പെട്രോൾ.
ഡീസലോ പെട്രോളോ? പെട്രോളാണ് വരുന്നത്. 2013 മോഡൽ. ഓണർഷിപ്പ് ഏതാ വരുന്നത്?
Ownership second.
കിലോമീറ്ററോ?
കിലോമീറ്റർ 85,000.
റീപ്ലേസ്മെന്റ് എന്താണോ?
ഇല്ലില്ല, വിൻഷീൽഡ് ഗ്ലാസ് മാത്രം, ഉള്ളിലേക്കൊന്നുമില്ല, ഒന്നുമില്ല.
ഈ ഗ്ലാസ് മാത്രം, മെയിൻ ഗ്ലാസ് മാത്രം മാറിയിട്ടുണ്ടല്ലേ, വേറെ ഒന്നുമില്ല. എത്ര ചോദിക്കുന്നത്?
ഈ 2,35,000 റുപ്യ കൊടുക്കാം.
2.35-ന്.
അതെ, നമുക്ക് 55 റുപ്യക്ക് സ്പാർക്ക് കൊടുക്കാം.
ഓക്കെ, ഇതോ സ്പാർക്കോ? ഏതാ മോഡൽ വരുന്നത്?
2028 വരെ പേപ്പറുള്ള വണ്ടി.
2028 വരെ പേപ്പറുള്ള വണ്ടി 55,000 രൂപ കൊടുക്കുക അല്ലേ? ഏതാ model പറഞ്ഞത്?
അതെ, AC 2008 മോഡൽ, ഇപ്പം റിന്യൂവൽ എടുത്ത വണ്ടി.
2008. ആ, ഇനി അതേപോലെ തന്നെ ഈ ഒരു 800-ഓ?
നമുക്കിത് 33 റുപ്യ കൊടുക്കാം നമുക്ക്.
ഏതാ മോഡൽ വരുന്നത്?
MPF 2004 model. ഈ കൊല്ലം റിന്യൂവൽ വരുന്നുണ്ട്, ഈ കൊല്ലം റിന്യൂവൽ വരുന്നുണ്ട്.
2004 800. ഈ കൊല്ലം ലാസ്റ്റ് റിന്യൂവൽ വരുന്നുണ്ട്.
പക്ഷേ MPFI വണ്ടിയാണ്, ഒന്നും ചെയ്യാനില്ല.
33,000 രൂപയ്ക്ക് 2004 800 33,000 രൂപയ്ക്ക് തരും കേട്ടോ.
33 റുപ്യക്ക് AC light ഉണ്ട്.
ഓക്കെ, ഈ ഒരു ഇയോണോ?
അത് നമുക്ക് 2017 മോഡൽ ഇയോണാണ്, 2,45,000 റുപ്യ കൊടുക്കാം.
2017. ഏതാ ഓപ്ഷൻ വരുന്നത്?
ഇത് മാഗ്ന പ്ലസ്, Single ownership.
ഓൺഷിപ്പോ? Kilometre?
ഇവിടെ ഇപ്പോൾ മണ്ണും പൊടിയൊക്കെ പിടിച്ച് കിടക്കുന്നതാണ് വണ്ടി.
ആ ആ ആ
ഇപ്പോൾ ഇന്റീരിയർ ക്ലീനിങ്, എക്സ്റ്റീരിയർ പോളിഷ് എല്ലാം ഫ്രീ ആണ്. ഇനി എടുക്കാൻ പോകുന്ന കസ്റ്റമർക്ക് എല്ലാ വണ്ടിയും വൃത്തിയാക്കിയിട്ടേ കൊടുക്കും, ഒന്നുമില്ല.
ഓക്കെ, റീപ്ലേസ്മെന്റ് എന്താണ്ടോ? ഒന്നുമില്ല. 2.35 അല്ലേ? ഓക്കെ, ഈ ഒരു ആൾട്ടോ?
ഇത് 2010 മോഡൽ ഓൾട്ടോ വെറും 85,000 റുപ്യ കൊടുക്കാം. 85,000 രൂപയ്ക്ക്, 85,000 റുപ്യക്ക്.
2010 ആൾട്ടോ നിങ്ങൾ തരാൻ പോകുന്നത് 85,000 രൂപയ്ക്ക്. ഓൺഷിപ്പ് വരുന്നത്?
ഓണർഷിപ്പ് സെക്കൻഡ്.
കിലോമീറ്ററോ?
കിലോമീറ്റർ 90 ഓടി.
റീപ്ലേസ്മെന്റ് എന്താണോ?
ഇല്ലില്ല.
ഒന്നുമില്ല. ഈ ഒരു നാനോ?
നാനോ നമുക്ക് 50 റുപ്യ കൊടുക്കാം. 12 മോഡൽ, 40,000 കിലോമീറ്റർ ഓടിയേക്കുന്ന സിംഗിൾ ഓണർഷിപ്പ് നാനോ.
നാനോ എത്ര?
അതെ, ഇത് 50,000 രൂപ കൊടുക്കാം.
50,000 രൂപ കൊടുക്കുക.
അതെ, മാക്സിമം ലോൺ ചെയ്ത് കൊടുക്കാം.
മാക്സിമം ലോണും ചെയ്ത് കൊടുക്കുക. ഓക്കെ. ഈ ഒരു ഇതാ സ്വിഫ്റ്റോ? സ്വിഫ്റ്റ് ഏതാ മോഡൽ വരുന്നത്?
2014 model Dzire VXI.
Dzire VXI ആണ് വരുന്നത്. പെട്രോൾ ആണ് വരുന്നത്.
റീപ്ലേസ്മെന്റ് ഒന്നും ഇല്ലാത്ത 2014 മോഡൽ ഡിസൈർ VXI.
Ownership വരുന്നത്?
3,35,000 രൂപ ഫുൾ ലോൺ.
ഓൺഷിപ്പ് വരുന്നത്?
സിംഗിൾ ഓണർഷിപ്പ്, 1 ലക്ഷം.
കിലോമീറ്ററോ? എങ്ങനെയാണ് നിങ്ങൾ ഈ 100-ൽ പരം വണ്ടിൻ്റെ കിലോമീറ്റർ ഓണർഷിപ്പ് ഒക്കെ കാണാതെ പറയുന്നത്?
ചെറിയ ചെറിയ കിലോമീറ്റർ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറ്റങ്ങൾ വരും. ഓണർഷിപ്പ് ഏകദേശം രൂപരേഖയിൽ മനസ്സിൽ കിട്ടുന്നുണ്ട്. അതെ,
ഓക്കെ ഓക്കെ ഓക്കെ. ഞാൻ അതേപോലെ തന്നെ നെക്സ്റ്റ് ഒരു സ്പാർക്കാണ് വരുന്നത്.
നമുക്ക് 50 റുപ്യ കൊടുക്കാം. 11 മോഡൽ സ്പാർക്ക് വെറും 50,000 റുപ്യക്ക്.
2011 മോഡൽ സ്പാർക്ക് 50,000 രൂപയ്ക്ക്.
50,000 റുപ്യ കൊടുക്കാം.
ഓണർഷിപ്പ് വരുന്നത്?
ഓണർഷിപ്പ് സെക്കൻഡ് ആണോ സിംഗിൾ ആണോ എന്നൊരു സംശയം.
കിലോമീറ്ററോ?
കിലോമീറ്റർ 70 75 ഓടി.
റീപ്ലേസ്മെന്റ് എന്താണോ?
ഒന്നുമില്ല, നല്ല വണ്ടി ഉണ്ടാവുമായിരിക്കും.
ഒന്നുമില്ല. ഹിസ്റ്ററി കാര്യങ്ങൾ ഉണ്ടാവാൻ ചാൻസ് കുറവല്ലേ?
ഇതിൻ്റെയൊക്കെ ഹിസ്റ്ററി ഒന്നും വളരെ കുറവ്.
ഓക്കെ.
ഇതേ 14 മോഡൽ നാനോ വെറും 55 റുപ്യ. 14 മോഡൽ നാനോ 55 റുപ്യ.
2014 നിങ്ങൾക്ക് തരാൻ പോകുന്ന വെറും 55,000 രൂപയ്ക്ക്. ഓണർഷിപ്പ് വരുന്നത്?
ഓണർഷിപ്പ് സെക്കൻഡോ തേർഡോ അറിയില്ല, കിലോമീറ്റർ കറക്റ്റ് അറിയില്ല എനിക്ക്.
ആ, കിലോമീറ്ററോ?
ഒരു 70ഒക്കെ ഉണ്ടാവുമായിരിക്കാം.
ആ, ഓക്കെ. ഈ ഒരു നാനോ
ഇതേ 16 മോഡൽ നാനോ 33,000 കിലോമീറ്റർ ഓടിക്കണ നാനോ 1,30,000 റുപ്യ കൊടുക്കുക. ട്വിസ്റ്റ് 16 മോഡൽ നാനോ ട്വിസ്റ്റ്.
1,30,000 രൂപ. ഏതാ മോഡൽ വരുന്നത്?
അതെ, ഡിക്കി ഓപ്പൺ വരുന്നത്, AC power steering എല്ലാം വരുന്നത്.
ട്വിസ്റ്റാണ് വരുന്നത്. back dicky open വരുന്ന ടൈപ്പാണ്. 2016 മോഡൽ 1,35,000 രൂപയ്ക്ക്.
30,000 റുപ്യ കൊടുക്കുക.
30,000 രൂപയ്ക്ക് കൊടുക്കുക അല്ലേ?
ഓ,
ഓക്കെ. ഈ ബാക്ക് വരുന്നത് ഏതാണ്? സാൻഡ്രോ അല്ല, സോറി, ഏതാ?
നമുക്ക് 2010 മോഡൽ ആവിയോ ആണ്. ആവിയോ ഷെവർലെറ്റിൻ്റെ ആവിയോ ഫുൾ ഓപ്ഷൻ വണ്ടി.
ഓക്കെ. ഓണർഷിപ്പ് വരുന്നത്?
Ownership second, കിലോമീറ്റർ 80,000.
കിലോമീറ്ററോ? എത്ര രൂപ കൊടുക്കുക അത്?
ഇത് നമുക്ക് 63 റുപ്യ കൊടുക്കാം.
63,000 രൂപ കൊടുക്കുക. കാരണം വീഡിയോ നല്ല സ്പീഡ് കൂടാൻ കാരണം അത്രക്കും വണ്ടികളുണ്ട്.
അതെ, ഒരുപാട് വണ്ടിയുണ്ട്, വെയിലൊക്കെ കാരണമാണ്.
ആ, പെട്ടെന്ന്.
ചെറിയ ചെറിയ കുറ്റങ്ങളൊക്കെ ഇവിടുത്തെ വിളിച്ച് മനസ്സിലാക്കി എക്സിക്യൂട്ടീവിനെ വിളിച്ചാൽ എല്ലാവരും ഫോൺ എടുക്കും.
ഓക്കെ, അതാണ് പെട്ടെന്ന് പെട്ടെന്ന് കാണിച്ചു പോകണം കേട്ടോ.
അതെ അതെ, നമുക്ക് 11 മോഡൽ സ്വിഫ്റ്റ് ഡിസയർ ZXi 1,80,000 റുപ്യ കൊടുക്കാം.
ഇനി അതേപോലെ തന്നെ നെക്സ്റ്റ് വരുന്നത് സ്വിഫ്റ്റ് ആണ് വരുന്നത്. Dzire ZXi ആണ് വരുന്നത്. 2011 മോഡൽ.
11 മോഡൽ ഫുൾ ഓൺ 1 ലക്ഷത്തി
2011 മോഡൽ ZXi Dzire അല്ലേ?
ഡിസയർ. ഈ മാസം എല്ലാവർക്കും മാക്സിമം കാറ് കൊടുക്കുക എന്നാണ് നമ്മുടെ പോളിസി.
1,85,000 രൂപ കൊടുക്കുക. ഓക്കെ, മാക്സിമം റേറ്റ് കുറച്ചിട്ട് തള്ളി വിടല്ലേ?
മാക്സിമം വില കുറച്ചിട്ട് തന്നെ വളരെ ചെറിയ ലാഭത്തിൽ വണ്ടി കച്ചവടം.
ഓക്കെ, ഇത് ഏതാ ഓണർഷിപ്പ് വരുന്നത്?
ഇത് സെക്കൻഡ്, കിലോമീറ്റർ 85,000 90 ഓടി.
കിലോമീറ്ററോ? 85,000 കിലോമീറ്റർ അല്ലേ? ഓക്കെ. ഈ 2010 മോഡൽ ആൾട്ടോ കാറ്റണ്ണി.
10 മോഡൽ ഓൾട്ടോ കേട്ടത് 1 ലക്ഷത്തി. അതെ,
ഓണർഷിപ്പ് വരുന്നത്? ഓണർഷിപ്പ് കിലോമീറ്ററോ?
ഓണർഷിപ്പ് സെക്കൻഡ് ആയിരിക്കും. 92.
റീപ്ലേസ്മെന്റ് എന്താണോ?
ഇല്ലില്ല, 1,30,000 റുപ്യ കൊടുക്കുക കേട്ടൺ.
ഒന്നുമില്ല. 1.30-ന് 2010 കേട്ടാൻ കൊടുക്കുക അല്ലേ?
11 മോഡൽ നല്ല ഡീസൽ വണ്ടി, ഒന്നേ സംതിങ് ഓടിയേക്കണ വെറിട്ടോ, സിംഗിൾ ഓണർ വെറിട്ടോ, 1,20,000 രൂപ കിട്ടോ.
ആ,
ഡീസൽ വണ്ടി, സിംഗിൾ ഓണർഷിപ്പ്, ക്വാളിറ്റി വണ്ടി.
സിംഗിൾ ഓണർഷിപ്പ് അല്ലേ? കിലോമീറ്റർ എത്ര വരുന്നത്?
കിലോമീറ്റർ 1 ലാക്കിൽ മേളിൽ ഓടി, ക്വാളിറ്റി വണ്ടി.
1 ലാക്കിൻ്റെ മുകളിലോട്ടുണ്ട്. 1.20-ന് കൊടുക്കല്ലേ?
അതെ, 1,15,000 റുപ്യ കൊടുക്കാം മുക്താർ.
ഓക്കെ. ഇനി നെക്സ്റ്റ് വരുന്നതാണ്
1,15,000 റുപ്യ കൊടുത്തേക്ക്.
1.15-ന് കൊടുക്കല്ലേ?
അതെ, 45 റുപ്യക്ക് സെണ്ണ് കൊടുക്കാം നമുക്ക്.
ഓക്കെ. ഇനി ജെൻ ഏതാ മോഡൽ വരുന്നത്?
45,000 റുപ്യക്ക്.
ജെൻ ഏതാ?
2004 മോഡൽ, 26 ആണെന്ന് തോന്നണേ.
എത്ര വരെ പേപ്പർ ഉണ്ട്? 2026 വരെ ജെന്ന് പേപ്പറുള്ള വണ്ടി നിങ്ങൾക്ക് തരാൻ പോകുന്നത് 45,000 രൂപയ്ക്ക്. നെക്സ്റ്റ് വരുന്ന 2014 മോഡൽ എർട്ടിഗ VDI അല്ലേ?
എർട്ടിഗ VDI ഡീസൽ, 80,000 കിലോമീറ്റർ, തേർഡ് ഓണർഷിപ്പാണ്, സെക്കൻഡ് ഓണർഷിപ്പാണ്.
ഡീസലാണ് വരുന്നത്.
4,90,000 റുപ്യ കൊടുക്കാം നമുക്ക്.
4.90.
14 മോഡൽ, കിലോമീറ്റർ 90,000.
കിലോമീറ്റർ എത്ര വരുന്നത്? റീപ്ലേസ്മെന്റ് എന്താണ്ടോ?
ഒന്നുമില്ല,
ഒന്നുമില്ല. 4.90-ന് ഫൈനലായി കൊടുക്കാം.
കൊടുക്കാം നമുക്ക്.
Maximum loan.
Maximum ലോണാക്കി കൊടുക്കാം നമുക്ക്.
ഓക്കെ. ഞാൻ അതേപോലെ തന്നെ റിനോൾഡിന്റെ കൈഗർ ഓട്ടോമാറ്റിക് ആണോ മാനുവൽ ആണോ?
ഇതിൽ എല്ലാ രണ്ട് കൈഗറും മാനുവലാണ്.
മാനുവൽ ആണ് വരുന്നത്. ഏതാ മോഡൽ വരുന്നത്?
അതെ, ഇത് ഏറ്റവും ടോപ്പ് എൻഡ് വണ്ടി, RXZ.
Okay. ഏതാ മോഡൽ വരുന്നത് രണ്ട് 2021.
2021 മോഡൽ, രണ്ട് 2021.
2021 കൈഗർ റിനോൾഡിൻ്റെ വണ്ടി നോക്കുന്നുണ്ടെങ്കിൽ മാനുവലാണ് വരുന്നത്.
ഇത് 2022-ഉം ഇത് 2023-ഉമാണ്. മൂന്ന് വണ്ടി ഉള്ളതുകൊണ്ട് കൺഫ്യൂഷൻ ആയി പോയതാ.
രണ്ടായിരത്തി ഇത് ഓക്കെ, 2022, 2023.
അതെ, ഇത് RXZ വണ്ടിയാണ്.
2023 ഡീറ്റെയിൽസ് എങ്ങനെ വരുന്നത്? ഓക്കെ, 2023 ഡീറ്റെയിൽസ്.
ഇത് 6,90,000 രൂപ കൊടുക്കാം നമുക്ക്.
ഓണർഷിപ്പ് വരുന്നത്?
സിംഗിൾ ഓണർഷിപ്പ് ഉണ്ട്.
കിലോമീറ്ററോ?
കിലോമീറ്റർ 20,000.
20,000.
അതെ, ഇല്ലില്ല, രണ്ട് വണ്ടിക്ക് റീപ്ലേസ്മെന്റ് ഇല്ല.
റീപ്ലേസ്മെന്റ് എന്താണോ? ഓക്കെ, ഇത് 2022 എത്രക്കാ കൊടുക്കുന്നത്?
മാക്സിമം വില കുറച്ച് കൊടുക്കാം നമുക്ക്. ഓ, ഇത് 5,90,000 രൂപ കൊടുക്കാം.
2022 എത്രക്കാ കൊടുക്കുന്നത്? എത്ര വരെ ലോൺ കയറും?
ഫുൾ ലോൺ, മാക്സിമം ലോണാക്കി കൊടുക്കാം.
മാക്സിമം ലോണും ചെയ്ത് കൊടുക്കല്ലേ? ഓ നമസ്കാരം. നെക്സ്റ്റ് മൂന്ന് ഈക്കോ വരുന്നുണ്ട്.
2018 മോഡൽ ഈക്കോ AC
ആ, 2018 model AC, 5 seater ആണോ 7 സീറ്റർ ആണോ?
Eeco 3,20,000 രൂപ കൊടുക്കാം.
എത്ര? 20,000 റുപ്യ.
3,20,000 രൂപയ്ക്ക് 5 seater AC.
5 സീറ്റർ ആണോ 7 സീറ്റർ ആണോ? Ownership വരുന്നത്?
ഓണർഷിപ്പ് സെക്കൻഡ് ആയതുകൊണ്ടാണ് വില കുറച്ച് കൊടുക്കുന്നത്.
ഓക്കെ, കിലോമീറ്ററോ?
കിലോമീറ്റർ 35,000.
റീപ്ലേസ്മെന്റ് എന്താണോ?
ഇല്ല, ഒന്നുമില്ല, നല്ല വണ്ടി, മാക്സിമം ലോണായി കൊടുക്കാം.
ഒന്നുമില്ല. എത്ര ലോൺ? മാക്സിമം ലോൺ ചെയ്ത് കൊടുക്കൂലേ? ഓക്കെ, ഇനി നെക്സ്റ്റ് കാണിക്കാനുള്ള ഏതാണ്?
മറ്റുള്ള ഈക്കോളൊക്കെ അതിൻ്റെ കൂടെ തന്നെ ഉണ്ട്.
ആ, ഓക്കെ ഓക്കെ.
2010 മോഡൽ വാഗണറാണ്.
ആ,
1,30,000 രൂപ കൊടുക്കാം.
2010 വാഗണർ നിങ്ങൾ തരാൻ പോകുന്ന 1,30,000.
VX 1,30,000 രൂപയ്ക്ക്.
VXi അല്ലേ വരുന്നത്?
VX Ownership second, കിലോമീറ്റർ 90,000.
ownership വരുന്നത്? കിലോമീറ്ററോ? റീപ്ലേസ്മെന്റ് എന്താണ്ടോ?
ഇല്ലില്ല, ഉണ്ടാവും.
ഒന്നുമില്ല. ഹിസ്റ്ററി കാര്യങ്ങളൊക്കെ ഉണ്ടാവും അല്ലേ?
ഇത് 2014 മോഡൽ റിറ്റ്സ് VXi ആണ് നമ്മൾ കൊടുക്കുന്നത്.
ഓക്കെ, ഇനിയൊരു
3,15,000 രൂപ കൊടുക്കാം.
2014 3,15,000 റുപ്യക്ക്.
അതെ, Ownership second, കിലോമീറ്റർ 92 തോന്നുന്നത്.
ഓണർഷിപ്പ് വരുന്നത്? കിലോമീറ്ററോ? റീപ്ലേസ്മെന്റ് എന്താണ്ടോ?
ഇല്ലില്ല, റീപ്ലേസ്മെന്റ് ഇല്ല.
ഓക്കെ, ഇനി അതേപോലെ തന്നെ ഒരു ആൾട്ടോ 800 ഏകദേശം
2016 മോഡൽ ഓൾട്ടോ 800 എല്ലാം കൊടുക്കണം നമ്മൾ 2,25,000 രൂപയ്ക്ക് എല്ലാ വണ്ടിയും കൂടി.
2016 ആൾട്ടോ 800.
16 മോഡൽ 2,25,000 രൂപ.
ഓണർഷിപ്പ് വരുന്നത്?
Ownership second, single.
കിലോമീറ്ററോ?
കിലോമീറ്റർ 80,000 90,000 ആ റേഞ്ചിൽ വരുന്ന വണ്ടികൾ ഒക്കെ 2,25,000.
റീപ്ലേസ്മെന്റ് എന്താണ്ടോ? റീപ്ലേസ്മെന്റ് എന്താണ്ടോ?
ഒന്നുമില്ല, ഒന്നുമില്ല.
ഒന്നുമില്ല. ഓക്കെ, ഇനി അതേപോലെ തന്നെ റിറ്റ്സ് വരുന്നുണ്ട്. റിറ്റ്സ് അതെങ്ങനെ?
റിറ്റ്സ് നമുക്ക് 2014 മോഡൽ VD ആണ്. 2,75,000 രൂപ കൊടുക്കാം നമുക്ക്.
2014 ഡീസൽ നിങ്ങൾ തരാൻ പോകുന്നത് 2,75,000. ഓണർഷിപ്പ് വരുന്നത്?
Ownership third, കിലോമീറ്റർ 1 ലക്ഷം.
കിലോമീറ്ററോ? 1 ലക്ഷം.
ആ, ഇല്ലില്ല.
റീപ്ലേസ്മെന്റ് എന്താണ്ടോ? ഒന്നുമില്ല അല്ലേ? ഓക്കെ,
2015 മോഡൽ നമുക്ക് ഇയോൺ കൊടുക്കാൻ പോകുന്നത് 1,60,000 രൂപയ്ക്ക് ഫുൾ ഓൺ.
2015 ഇയോണോ?
15 മോഡൽ ഇയോൺ
2015 ഇയോൺ നിങ്ങൾ തരാൻ പോകുന്നത് 1,60,000 60,000 റുപ്യക്കല്ലേ?
1,60,000 രൂപയ്ക്ക്, 60,000 രൂപ കൊടുത്തേക്കാം നമുക്ക്.
ഓക്കെ, ഓണർഷിപ്പ് വരുന്നത്?
Ownership second, കിലോമീറ്റർ 85,000.
കിലോമീറ്ററോ? റീപ്ലേസ്മെന്റ് എന്താണ്ടോ?
ഇല്ലില്ല.
ഒന്നുമില്ല അല്ലേ?
2017 മോഡൽ ഡാറ്റ്സൺ റെഡിഗോ 1,90,000 രൂപയ്ക്ക് ഫുൾ ഓൺ.
ആ, 2017. 2017 ഡാറ്റ്സൺ റെഡിഗോ 1.90-നല്ലേ?
90, 1.90 full on.
Ownership വരുന്നത്?
Ownership second, കിലോമീറ്റർ 57,000.
കിലോമീറ്ററോ? റീപ്ലേസ്മെന്റ് എന്താണ്ടോ?
ഇല്ലില്ല, നല്ല വണ്ടി, Maximum loan.
ഒന്നുമില്ല. മാക്സിമം ലോൺ ചെയ്ത് കൊടുക്കല്ലേ? ഈ 800-ഓ?
2014 മോഡൽ ഓൾട്ടോ 800 VX 2,15,000 രൂപ കൊടുക്കാം.
ആ,
അല്ല, പണ്ട് 10-ന് കൊടുത്തേക്ക്.
2017 2.10-ന് VXI ആണ് വരുന്നത്.
VXI. അതെ, Ownership single, കിലോമീറ്റർ 80,000.
ഓണർഷിപ്പ് വരുന്നത്? കിലോമീറ്ററോ? റീപ്ലേസ്മെന്റ് എന്താണ്ടോ?
ഇല്ലില്ല.
ഒന്നുമില്ല അല്ലേ? 2.10-ന് ഫൈനൽ.
കിലോമീറ്റർ പറഞ്ഞാൽ അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റങ്ങളൊക്കെ എടുത്തെടുത്ത് പറയണതാണ്. ചെറിയ ചെറിയ മാറ്റങ്ങൾ വരാൻ ചാൻസ് ഉണ്ട്.
ഓക്കെ, 2.10-ന് ലാസ്റ്റ് കൊടുക്കല്ലേ 2017.
14 മോഡൽ, 11 മോഡൽ ഡിസൈർ വീട്, 87,000 കിലോമീറ്റർ, സിംഗിൾ ഓണർഷിപ്പ്, ഡീസൽ വണ്ടി, 2,55,000 രൂപ കൊടുക്കാം.
ഓക്കെ, ഈ ഡിസൈറോ? ആ, 2.55-ന് ഡിസൈർ കൊടുക്കല്ലേ?
അതെ, Single owner, service history ഉള്ള വണ്ടി.
2011 model. ഓക്കെ, ഹിസ്റ്ററിയും കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ്.
അതെ, 2013 മോഡൽ സെയിലാണ് നമ്മൾ 1,20,000 റുപ്യക്ക്.
ഓക്കെ,
13 മോഡൽ, സിംഗിൾ ഓണർഷിപ്പ്, ഫുൾ ഓപ്ഷൻ വണ്ടി, 85,000.
2013 മോഡലല്ലേ? ഓണർഷിപ്പ് വരുന്നത്? കിലോമീറ്ററോ? റീപ്ലേസ്മെന്റ് എന്താണ്ടോ?
ഒന്നുമില്ല, 1,20,000 റുപ്യക്ക്.
ഒന്നുമില്ല അല്ലേ? 1.20-ന് ഫൈനലായിട്ട് കൊടുക്കുക. അനി നെക്സ്റ്റ് നിസാന്റെ ടെറാനാണ് വരുന്നത്. ഏതാ മോഡൽ വരുന്നത്?
2013 മോഡൽ, 64,000 കിലോമീറ്റർ, സിംഗിൾ ഓണർഷിപ്പ് വണ്ടി, ഒന്നുമില്ല, ഹൈ ക്വാളിറ്റി വണ്ടി, Correct genuine kilometre.
ആ, റീപ്ലേസ്മെന്റ് എന്താണ്ടോ? കിലോമീറ്റർ 64,000. Okay, 2013 അല്ലേ?
13, 3,95,000 റുപ്യ full on, maximum full on.
ഓക്കെ, പ്രൈസ് ആണ് വരുന്നത്? 3.95. Maximum loan ചെയ്ത് കൊടുക്കൂ. Okay, ഇനി നെക്സ്റ്റ് വരുന്ന മുതൽ ഏതാണ്?
2018 മോഡൽ, 20,000 കിലോമീറ്റർ ഓടിക്കുന്ന ഓട്ടോമാറ്റിക് ഉണ്ട്.
ഓട്ടോമാറ്റിക് ക്വിഡ് 2018, വെറും 20,000 കിലോമീറ്റർ.
അതെ, 20,000 കിലോമീറ്റർ ഓടിക്കുന്ന RXT.
RXD.
അതെ, Ownership single ownership, കിലോമീറ്റർ 20,000, ഒന്നുമില്ല, 3,30,000 full on, full on.
ഓണർഷിപ്പ് വരുന്നത്? കിലോമീറ്ററോ? അല്ല, 20,000. റീപ്ലേസ്മെന്റ് എന്താണ്ടോ? ഒന്നുമില്ല. പ്രൈസ് 3.30-ന് full on ചെയ്ത് കൊടുക്കല്ലേ? ഓക്കെ, ഞാൻ അതേപോലെ തന്നെ Swift.
2016 model, 17 registration, Swift ZXi, സിംഗിൾ ഓണർഷിപ്പ്, കിലോമീറ്റർ 60,000, ഒന്നുമില്ല, 4,85,000 റുപ്യക്ക് Full on.
Ownership വരുന്നത്? കിലോമീറ്ററോ? റീപ്ലേസ്മെന്റ് എന്താണോ? ഒന്നുമില്ല. പ്രൈസ് എങ്ങനെ വരുന്നത്? 4.85. എത്ര ലോൺ കയറും? Full on ചെയ്ത് കൊടുക്കല്ലേ? Okay,
13 model grand i10 sports,
2013 grand i10 sports, 14 അല്ലേ?
14 14 14 grand i10, push button start വരണം, Single ownership, കിലോമീറ്റർ 90,000, ഒന്നുമില്ല, ചെറിയ ചെറിയ കുറ്റങ്ങളെന്നല്ലാതെ മേജർ ആക്സിഡന്റ് ഒന്നുമില്ല.
ഓണർഷിപ്പ് വരുന്നത്? കിലോമീറ്ററോ? റീപ്ലേസ്മെന്റ് എന്താണോ? ഒന്നുമില്ല. പ്രൈസ് ആണ് വരുന്നത്? ഒന്നുമില്ല.
3,20,000 രൂപ ഫുൾ ഓൺ.
3.20 ഫുൾ ഓൺ ചെയ്ത് കൊടുക്കാം അല്ലേ?
അതെ, ഈ സ്വിഫ്റ്റ് 2014 മോഡൽ, 1 ലാക്ക് ഓടിയിട്ടുണ്ട്,
ഈ ഒരു സ്വിഫ്റ്റോ? 1 ലാക്ക്, 2014, ഡീസലാണോ പെട്രോള്?
പെട്രോൾ, 3,65,000 രൂപ ഫുൾ ഓൺ,
3.65-ന് 2014. ഓണർഷിപ്പ് വരുന്നത്?
Single ownership.
Okay, maximum ലോണും ചെയ്ത് കൊടുക്കാം.
ഓ, ഇത് അടുത്ത ഫുൾ 2018 മോഡൽ, 35,000 കിലോമീറ്റർ, ചെറിയ ചെറിയ കുറ്റങ്ങളൊക്കെ ഉള്ള വണ്ടി, 2,45,000 രൂപ ഫുൾ ഓൺ, 19 registration, single ownership, ഇതൊക്കെ 2,45,000 ക്യാഷ് ബാക്ക് അങ്ങോട്ടേക്ക്.
ഈ ആൾട്ടോ 800-ഓ? 2018 Alto 800, 2018 19 registration, single ownership, 2.45-ന് ശമ്പല്ലേ? ഓക്കെ, അതേമാതിരി തന്നെ റിനോൾഡിന്റെ Kwid climber
2021 model, 10,000 kilometre automatic climber.
Automatic ക്വിഡിൽ ഏകദേശം മൂന്നാമത്തെ വണ്ടിയാട്ടോ വരുന്നത്.
ഓട്ടോമാറ്റിക് ഒരുപാട് വണ്ടിയുണ്ട് നമ്മുടെ അടുത്ത്, ഒരുപാട് കളക്ഷൻ.
ഉണ്ടല്ലേ? ഓക്കെ, ഓണർഷിപ്പ് വരുന്നത്?
10, സിംഗിൾ ഓണർഷിപ്പ്, ഹൈ ക്വാളിറ്റി വണ്ടി, 10,000 കിലോമീറ്റർ.
കിലോമീറ്റർ എത്ര വരുന്നത്? സിംഗിൾ കിലോമീറ്റർ വെറും 10,000 കിലോമീറ്റർ.
അതെ, ഒന്നുമില്ല, 4,45,000.
റീപ്ലേസ്മെന്റ് എന്താണ്ടോ? പ്രൈസോ? 4.45.
അതെ, Full on.
മാക്സിമം ലോണും ചെയ്ത് കൊടുക്കാം അല്ലേ? Okay, ഇനി നെക്സ്റ്റ്
ഇത് 16 മോഡൽ ഞാൻ ഇതുകൂടി കാണിച്ചിട്ട് അങ്ങ് പോകല്ലോ മുക്താറെ. 16 മോഡൽ ഞാൻ, ആ Second ownership, 1,30,000, 37,000,
2016 നാനോ വരുന്നുണ്ടല്ലേ? ഓണർഷിപ്പ് വരുന്നത്? കിലോമീറ്ററോ? 1,35,000.
30,000, 130.
1.30-ന് കൊടുക്കാം അല്ലേ?
ഓ, ഒന്നുമില്ല, 33,000.
റീപ്ലേസ്മെന്റ് എന്താണ്ടോ? ഒന്നുമില്ല. കിലോമീറ്റർ എത്ര പറഞ്ഞത്? വെറും 33,000 കിലോമീറ്റർ.
അതെ, നമുക്ക് അവിടെ നിന്ന് ഇങ്ങോട്ടേക്ക് വരാലോ.
ഓക്കെ, ഇനി നെക്സ്റ്റ് സെക്ഷൻ ഏതാണ്? ഓക്കെ, ഇതാണ് വരുന്നത്
2012 മോഡൽ, 50,000 കിലോമീറ്റർ ഓടിക്കുന്ന സെക്കൻഡ് ഓണർഷിപ്പ്, LS BT, 1,10,000.
LX BT, Diesel അല്ലേ വരുന്നത്?
ഡീസൽ, ഡീസൽ, നല്ല വണ്ടി, ബീറ്റിലുള്ള നല്ല വണ്ടി 1,10,000.
ഡീസലാണ് വരുന്നത്. മാക്സിമം ലോൺ കയറുമോ?
ലോൺ കിട്ടൂല മുക്താർ ഭായ്.
ലോൺ കിട്ടൂല അല്ലേ?
ചിലപ്പോൾ ഒരു 10-60 റുപ്യക്ക് വേണ്ടി നമുക്ക് നോക്കേ.
ഓക്കെ ഓക്കെ. ഞാൻ അതേപോലെ തന്നെ ഒരു 800-ലേക്ക് പോവാ.
2027 വരെ പേപ്പറുള്ള നല്ലൊരു മാരുതി കാറ് 65 റുപ്യ കൊടുക്കാം.
എത്ര രൂപ ചോദിക്കുന്നത്? എത്ര വരെ പേപ്പർ ഉണ്ട്? അല്ല, 2027 വരെ.
27 പേപ്പർ, ഓണർഷിപ്പ് 5ഓ 6ഓ എന്തോ ആയിട്ടുണ്ട്.
മോഡൽ ഏതാ? മോഡൽ ഏതാണ്?
2007 മോഡൽ 65 റുപ്യ കൊടുക്കാം നമുക്ക്.
2000 എത്ര കൊടുക്കുക? റണ്ണിങ് കണ്ടീഷൻ എന്താ ഇത്?
നല്ല വണ്ടി, AC-യുള്ള നല്ലൊരു വണ്ടി, MPF 65 റുപ്യ.
ഓക്കെ, ഇത് MPFI ആണോ? ഇത് okay. ഒരുപാട് ആൾക്കാർ അന്വേഷിക്കുന്ന വണ്ടിയാണ്.
അതെ അതെ.
ഒരു 65,000 രൂപയ്ക്ക് അല്ലേ? ഞാൻ അതേപോലെ തന്നെ ഒരു സ്വിഫ്റ്റ് വരുന്നുണ്ട്, 2018.
2018 മോഡൽ സ്വിഫ്റ്റ്. അതെ.
ഓണർഷിപ്പ് വരുന്നത്?
ഓണർഷിപ്പ് സിംഗിൾ ഓണർഷിപ്പ്, ഒന്നേ സംതിങ് ഓടിയിട്ടുണ്ട്, റീപ്ലേസ്മെന്റ് ഇല്ല.
ആ, ഏതാ, ഡീസലാണോ പെട്രോളാണോ?
പെട്രോൾ ഒന്നുമില്ല.
റീപ്ലേസ് ഒന്നുമില്ല. കിലോമീറ്റർ ഒന്നിൻ്റെ പുറത്ത് ഓടിയിട്ടുണ്ട്.
ഒന്നിൻ്റെ പുറത്തോടി 4,70,000 റുപ്യക്ക്.
4,70,000 രൂപയ്ക്ക് 2012 സ്വിഫ്റ്റ് കൊടുക്കാം.
18 മോഡൽ Full on, full on.
okay. ഞാൻ അതേപോലെ തന്നെ ഒരു അൾട്ടോ 800.
ഇത് 2019 മോഡൽ VXI plus ഓപ്ഷനിൽ, സിംഗിൾ ഓണർഷിപ്പ്, 80,000 കിലോമീറ്റർ ഓടി, VXI plus ഓപ്ഷനിലാണ്.
ഓണർഷിപ്പ് വരുന്നത്? കിലോമീറ്ററോ? 80,000 kilometre, single ownership.
അതെ അതെ, Single ownership, ഒന്നുമില്ല.
Replacement എന്താണ്ടോ? എത്ര കൊടുക്കാം നമുക്ക്?
3,10,000 രൂപ കൊടുക്കുക.
3.10-ന് കൊടുക്കാം. ഓക്കെ
19 മോഡൽ VXI plus ഓപ്ഷനിലാണ്.
ഓക്കെ. ഇനി അതേപോലെ തന്നെ
2016 മോഡൽ 40,000 കിലോമീറ്റർ ഓൾട്ടോ ഉള്ളൂ, നല്ല വണ്ടി, 40,000 കിലോമീറ്റർ.
2016 വെറും 40,000 കിലോമീറ്റർ. ഓണർഷിപ്പ് വരുന്നത്?
ഇത് സിംഗിൾ ഓണർഷിപ്പ്, കിലോമീറ്റർ 40,000, ഒന്നുമില്ല, ഹൈ ക്വാളിറ്റി വണ്ടി.
കിലോമീറ്ററോ? റീപ്ലേസ്മെന്റ് എന്താണ്ടോ? ഹിസ്റ്ററി കാര്യങ്ങളൊക്കെ അവൈലബിൾ ആയിരിക്കും അല്ലേ?
അതെ.
പ്രൈസ് തന്നെ വരുന്നത്?
2,60,000 രൂപയ്ക്ക് നല്ല വണ്ടി എന്ന നിലക്കാണ് ആ പൈസ, 2.60.
2.60-ന് കൊടുക്കാം അല്ലേ? ഓക്കെ, 2.60-ന് കൊടുക്കാം.
അതെ, Maximum loan.
മാക്സിമം ലോണും ചെയ്ത് കൊടുക്കാം. Okay. അതേപോലെ തന്നെ ഒരു കിഡ് വരുന്നുണ്ട്,
2016 മോഡൽ കിട്ട് 1,80,000 രൂപയ്ക്ക് ഫുൾ ഓൺ,
2016 കിഡ് 1.80 അല്ലേ?
80-ന്.
ഓണർഷിപ്പ് വരുന്നത്?
ഓണർഷിപ്പ് സിംഗിൾ, 70,000, ഒന്നുമില്ല, Full on.
കിലോമീറ്ററോ? റീപ്ലേസ്മെന്റ് എന്താണ്ടോ? ഒന്നുമില്ല. Okay. ഇനി നെക്സ്റ്റ് വരുന്നത് ഏതാണ്?
14 മോഡൽ സെലേരിയോ 1,10,000 കിലോമീറ്റർ ഓടി, 2,75,000 രൂപ കൊടുക്കാം.
2014 സെലേരിയോ. ആ, ഓണർഷിപ്പോ? ഓണർഷിപ്പ് വരുന്നത്?
Single ownership, 1.20 ഓടി, ഒന്നുമില്ല, ഫുൾ ഓൺ, Full on.
കിലോമീറ്ററോ? 1.20. റീപ്ലേസ്മെന്റ് എന്താണ്ടോ? ഒന്നുമില്ല അല്ലേ? Full on ചെയ്ത് കൊടുക്കാം അല്ലേ? ഓക്കെ ഓക്കെ.
ഈ പ്രാവശ്യം എല്ലാ വണ്ടി ഫുൾ ഓണാണ്.
ഞാൻ അതേപോലെ തന്നെ
2016 മോഡൽ നല്ല കിട്ട്, 40,000 കിലോമീറ്റർ ഓടിക്കുന്ന സിംഗിൾ ഓണർഷിപ്പ് കിട്ട്.
കിലോമീറ്റർ 40,000.
അതെ, ഒന്നുമില്ല, 2.65, നല്ല വണ്ടി, ഫുൾ മാക്സിമം.
റീപ്ലേസ്മെന്റ് എന്താണ്ടോ? ഒന്നുമില്ല. പ്രൈസ് 2,65,000. മാക്സിമം ലോൺ ചെയ്ത് കൊടുക്കാം. ഓക്കെ. ഇനി നെക്സ്റ്റ് കാണിക്കാൻ പോകുന്നതാണ്.
2011 മോഡൽ സഫയർ വിസ്ത, പെട്രോൾ വിസ്ത.
എടാ, ഇവിടെ ഉണ്ട് സഫയർ വിസ്റ്റ ഉണ്ട്. 2016 മോഡലല്ലേ?
അതെ, 65 റുപ്യ, ഏറ്റവും ഫുൾ ഓപ്ഷൻ വണ്ടി,
65,000 രൂപയ്ക്ക് 2016 സഫയർ വിസ്റ്റ വെറും 65,000 രൂപയ്ക്കാണ് നിങ്ങൾക്ക് തരാൻ പോകുന്നത്.
65,000 റുപ്യക്ക്.
ഓണർഷിപ്പ് വരുന്നത്?
Single ownership, കിലോമീറ്റർ 70ആന്ന് തോന്നുന്നു മുക്താർ ഭായ്.
കിലോമീറ്ററോ? 70 ഓടിയിട്ടുണ്ടല്ലേ?
ആ,
ഓക്കെ. ഈ ഒരു ആൾട്ടോ 800-ഓ?
2016 മോഡൽ ഓൾട്ടോ 800 2,55,000 റുപ്യക്ക്, സെക്കൻഡ് ഓണർഷിപ്പ്,
ആ, ഓണർഷിപ്പ് വരുന്നത്? 2016 സെക്കൻഡ് ഓണർഷിപ്പ്. കിലോമീറ്ററോ?
കിലോമീറ്റർ 70,000, ഇല്ല.
റീപ്ലേസ്മെന്റ് എന്താണ്ടോ? 2.55 അല്ലേ?
അതെ, Maximum loan.
മാക്സിമം ലോണും ചെയ്ത് കൊടുക്കാം. Okay. ഇനി അതേപോലെ തന്നെ ഒരു ഇയോൺ വരുന്നുണ്ട്,
2012 മോഡൽ ഇയോൺ 1,50,000 റുപ്യക്ക്,
1.50, 2012. ഏതാ ഓപ്ഷൻ വരുന്നത്?
നല്ല വണ്ടി. ഇത് ഇറ പ്ലസ്,
ഇറ പ്ലസ്. ഓണർഷിപ്പ് വരുന്നത്?
Ownership single, Kilometre 45,000 ഒന്നോ.
kilometre?
റീപ്ലേസ്മെന്റ് എന്താണ്ടോ?
ഇല്ലില്ല, ഒന്നുമില്ല.
ഒന്നുമില്ല അല്ലേ? ഓക്കെ, ഈ ഒരു ഐറ്റം ഉണ്ടോ?
അടുത്തത് 2018 മോഡൽ 32,000 കിലോമീറ്റർ ഓൾട്ടോ 800, വാറണ്ടി ഉള്ള വണ്ടി, 2,90,000, Single ownership, 30,000 32,000 കിലോമീറ്റർ, വാറണ്ടി ഉള്ള വണ്ടി.
2000 ഓണർഷിപ്പ് വരുന്നത്? ഓണർഷിപ്പ് വരുന്നത്? റീപ്ലേസ്മെൻറ്റോ കാര്യങ്ങളൊന്നുമില്ല. 30,000 കിലോമീറ്റർ ഓടിച്ചിട്ടുള്ളൂ. ഓക്കെ, എത്ര ചോദിക്കുന്നത്?
ഇത് 2,90,000.
2.90.
അടുത്ത 2017 മോഡൽ സെലേരിയോ.
ഓക്കെ, 2017 സെലേരിയോ.
അതെ, 17 Celerio, 23,000 kilometre, automatic Celerio, Petrol, single, 30 23,000.
ഓണർഷിപ്പ് വരുന്നത്? Automatic, petrol അല്ലേ വരുന്നത്? Okay, ownership single, kilometre 32,000, 23,000.
അതെ, ഈ ഒരു ഡോറ് മാത്രം, ഡോറ് ഫ്രെയിം മാത്രമേ.
റീപ്ലേസ്മെന്റ് എന്താണ്ടോ? ഈ ഡോർ മാത്രം റീപ്ലേസ് ചെയ്തിട്ടുണ്ട്. പ്രൈസ് ആണ് വരുന്നത്?
4,15,000 രൂപ കൊടുക്കും.
4.15. സെലേരിയോ ഓട്ടോമാറ്റിക് കിട്ടും.
അതെ, 2018 മോഡൽ ഓൾട്ടോ 800 LXI.
അതുപോലെ തന്നെ നെക്സ്റ്റ് വരുന്നത് ഏതാണ്? 2018 model.
അതെ, 50,000 കിലോമീറ്റർ, സിംഗിൾ ഓണർഷിപ്പ് ഉണ്ട്, ഒന്നുമില്ല.
ഓണർഷിപ്പ് വരുന്നത്? റീപ്ലേസ്മെന്റ് എന്താണ്ടോ? പ്രൈസ് ആണ് വരുന്നത്?
2,80,000 രൂപ കൊടുക്കാം.
2.80-ന് കൊടുക്കാം അല്ലേ?
അടുത്ത 2013 മോഡൽ മൈക്ര,
ഓക്കെ, 2013 മോഡൽ നിസാന്റെ.
1,75,000 രൂപ കൊടുക്കാം.
ഏതാ മോഡൽ വരുന്നത്? 2013.
13 model Micra, full on, full on, സെക്കൻഡ്, കിലോമീറ്റർ 80,000.
single ഓണർഷിപ്പാ? അല്ല, ഓണർഷിപ്പ് വരുന്നത്? കിലോമീറ്ററോ? റീപ്ലേസ്മെന്റ് എന്താണ്ടോ?
ഇല്ലില്ലില്ല.
ഓക്കെ, ഫുൾ ഓൺ ചെയ്ത് കൊടുക്കാം അല്ലേ?
അതെ, ഇവർ കാണുന്ന ഒരു ആവറേജ് കണ്ടീഷൻ.
ഓക്കെ, ഈ ഒരു വാഗ്നറോ?
2017 മോഡൽ വാഗണർ ഓട്ടോമാറ്റിക്.
2017 വാഗ്നർ ഓട്ടോമാറ്റിക് ആണ് വരുന്നത്.
അതെ, വിൻഷീൽഡ് ഗ്ലാസ് മാത്രം റീപ്ലേസ്മെന്റ്.
ഓക്കെ, ഓണർഷിപ്പ് വരുന്നത്?
3,75,000 രൂപ, സിംഗിൾ ഓണർഷിപ്പ്, കിലോമീറ്റർ 50,000.
കിലോമീറ്റർ? Okay, price എങ്ങനെ പറഞ്ഞത്?
3,75,000 രൂപ കൊടുക്കാം നമുക്ക്.
3.75 ഫുൾ ഓൺ ചെയ്ത് കൊടുക്കാം അല്ലേ?
അതെ അതെ,
ഓക്കെ, ഇനി നെക്സ്റ്റ് വരുന്ന കിഡിന്റെ ഒരു ചാകരനാണ് വരുന്നത്.
2010 കിഡും ആൾട്ടോണ് റിയോന്റെ കളക്ഷൻ തന്നെയാണ് നമ്മൾ.
ആ ഓക്കെ, ഈ കിഡ് എങ്ങനെ ഡീറ്റെയിൽസ് വരുന്നത്?
16 മോഡൽ കിഡ് 2,35,000 രൂപ കൊടുക്കാം.
ഓണർഷിപ്പ് വരുന്നത്?
Single ownership, കിലോമീറ്റർ 50,000.
കിലോമീറ്ററോ? റീപ്ലേസ്മെന്റ് എന്താണ്ടോ?
ഇല്ലില്ല.
ഒന്നുമില്ല അല്ലേ? ഓക്കെ, ഈ ഒരു 2016 ആൾട്ടോ 800 ആണ് വരുന്നത്.
അടുത്ത 2016 മോഡൽ, 15 16, 2,10,000 രൂപ, cheap and best,
2,10,000 റുപ്യ. ഓണർഷിപ്പോ?
single ownership, 85,000, Replacement ഇല്ല, അത് കൊടുത്തതാണ്.
kilometre? replacement എന്താണ്ടോ? ഒന്നുമില്ല. ഓക്കെ, ഇനി നെക്സ്റ്റ് കാണിക്കാൻ വന്ന് കൊടുത്തതാണല്ലേ?
അടുത്ത ഒരു 75,000 രൂപയ്ക്ക് സ്കോർപ്പിയോ. നമ്മൾ 1,10,000 രൂപ പറഞ്ഞ സ്കോർപ്പിയോ 75,000 രൂപ.
75,000 റുപ്യക്ക്. ഏതാ മോഡൽ വരുന്നത്?
2004 ഈ കൊല്ലം പേപ്പർ വരുന്ന വണ്ടി 75,000 രൂപ, 75,000 രൂപയ്ക്ക്.
ഈ കൊല്ലം ലാസ്റ്റ് വരെ പേപ്പറുള്ള സ്കോർപ്പിയോ 75,000 റുപ്യക്ക് കൊടുക്കാം.
അതെ,
ഓക്കെ, ഒരു ബൊലേറോ വരുന്നുണ്ട്. ഇതേതാ മോഡൽ വരുന്നത്?
7,85,000 രൂപയ്ക്ക് 21 മോഡൽ ബൊലേറോ.
7,81,000 റുപ്യക്ക്, 85,000 റുപ്യക്ക്.
ആ അതെ,
ഈ 2021 ഓണർഷിപ്പ് വരുന്നത്?
Single ownership, Power plus SLX, 70,000 kilometre.
kilometre? 70,000. Replacement എന്താണ്ടോ?
ഇല്ലില്ല.
ഒന്നുമില്ല. മാക്സിമം ലോൺ ചെയ്ത് കൊടുക്കൂലേ?
മാക്സിമം ആക്കണ്ട, അപ്പോൾ ഫുൾ ഓൺ ആക്കാം നമുക്ക്.
അനസ്ക, സത്യം പറയാലോ, ഇപ്പം തന്നെ ഏകദേശം 100-ൽ പരം വണ്ടികൾ കാണിച്ചിട്ടുണ്ട്.
ആ അതെ, ബ്രേക്ക് എടുക്കും.
ഇനി 5 മിനിറ്റ് ബ്രേക്ക്, എന്നിട്ട് part 2.
Okay okay sir.
Okay, Part 2-ൽ almost ഒരുപാട് വണ്ടികളുണ്ട്, നല്ല ക്വാളിറ്റി.
അതെല്ലാം വാറണ്ടി ഉള്ള, എല്ലാ വാറണ്ടി ഉള്ള വണ്ടി.
2 year warranty, 1 year road assistant. ഇവിടുന്ന് എടുക്കുന്ന 10,000 റുപ്യൻ്റെ കാറാണെങ്കിലും 1 year road assistant free. അപ്പോൾ പാർട്ട് 2 നിങ്ങൾ വെയിറ്റ് ചെയ്തോളി. ഇതുവരെ കണ്ട വീഡിയോയിൽ ഏതെങ്കിലും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ വേഗം വിളിച്ചോളി. അതിൽ ഒരുപാട് നമ്പറുണ്ട്. ഒരു പരാതി ഇവിടെ വരുന്നുണ്ട് കേട്ടോ, ഫോൺ എടുക്കുന്നില്ല ഉള്ള പരാതി.
ഒരുപാട് നമ്പർ ഫോൺ എടുക്കുന്നില്ല, ഇത് ഇഷ്ടം പോലെ.
കാരണം നിങ്ങളെ അധിക നമ്പറിലേക്കും വിളിച്ചിട്ട് പരാതി നല്ലോണമുണ്ട്.
ഈ പ്രാവശ്യം ഞാൻ ടെസ്റ്റ് അടിക്കില്ല.
ആ
ഈ പ്രാവശ്യം ഈ പരാതികളെല്ലാം നമ്മൾ മാറ്റി. ഫോൺ എടുത്തില്ലെങ്കിൽ ഇൻസെൻറ്റീവ് ഇല്ല, ഇല്ല.
ഇൻസെന്റീവ് ഇല്ല. ഓക്കെ ഓക്കെ, അപ്പോൾ ഫോൺ എടുക്കും.
അപ്പോൾ അതുകൊണ്ട് ഫോൺ എടുക്കും. ആ.
അപ്പോൾ അടിയിൽ നമ്പറും കാര്യങ്ങളും ഉണ്ട്, ഞാൻ വിളിച്ചോളി.